ഷഫീഖ് നസ്രുള്ള അങ്കോലയിൽ നിന്ന് ചേരുന്നുണ്ട്. ഷഫീഖ്, ലോറിക്കകത്തുള്ള പരിശോധനകളെല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. പ്രധാനമായിട്ട് നമുക്കറിയേണ്ടത് ഈ DNA പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എപ്പോഴാണ് മൃതദേഹം കുടുംബത്തിന് കൈമാറുക എന്നുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? അവിടെ നിന്ന് തെരച്ചിലുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള മറ്റു വിശദാംശങ്ങൾ കൂടി.
ഇന്നലെ രാവിലെ തന്നെ ഡ്രഡ്ജറും അതുപോലെ ക്രെയിനുമൊക്കെ ഉപയോഗിച്ച് ഇത് ദേശീയപാതയുടെ അരികിൽ നിർത്തിയിട്ടതിന് ശേഷമാണ് വിശദമായ പരിശോധന നടത്തിയത്. അവിടെ വെള്ളം ചീറ്റി അത് പൂർണ്ണമായും മണ്ണും ചെളിയുമൊക്കെ മാറ്റി അതിനിടയിലാണ് വസ്ത്രങ്ങൾ ഉൾപ്പെടെ അർജുൻ്റെ ഓരോ സാധനങ്ങളും കിട്ടിയത്. ബാഗ് കിട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ 2 മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത് കണ്ടെത്തി. കുഞ്ഞിൻ്റെ ഒരു കളിപ്പാട്ടം കണ്ടെത്തിയിരുന്നു. പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കണ്ടെത്തി. അങ്ങനെ വിവിധ സാധനങ്ങൾ അർജുൻ ഉപയോഗിച്ചിരുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വസ്ത്രങ്ങൾ ഓരോന്നും വൃത്തിയാക്കിയതിനു ശേഷം ഉണക്കി മടക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇന്ന് ഒരു അസ്ഥിഭാഗം കണ്ടെത്തിയിരുന്നു. ഈ കിട്ടിയ അസ്ഥിഭാഗവും ഇന്നലെ കണ്ടെത്തിയ ശരീരഭാഗങ്ങളും ഇപ്പോൾ കാർവാർ ആശുപത്രിയിലാണുള്ളത്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. നാളെയോടുകൂടി ഈ DNA പരിശോധന റിപ്പോർട്ട് ലഭിക്കും. DNA പരിശോധന റിപ്പോർട്ട് ലഭിച്ച ഉടൻ തന്നെ കുടുംബങ്ങൾക്ക് മൃതദേഹ ഭാഗങ്ങൾ കൈമാറാനുള്ള നടപടി സ്വീകരിക്കും. ഉടൻ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ ഉണ്ടാവും. ഒട്ടും വൈകില്ല എന്ന് ജില്ലാ പോലീസ് മേധാവിയും കാർവാർ MLAയും സൂചിപ്പിച്ചു. കുടുംബങ്ങൾക്ക് കൈമാറിയ ഉടൻ തന്നെ നാട്ടിലെത്തിക്കാൻ ആവശ്യമായ യാത്രാ സംവിധാനങ്ങൾ ആംബുലൻസ് ഉൾപ്പെടെ കർണാടക സർക്കാർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ DNA പരിശോധനാ റിപ്പോർട്ട് ലഭിക്കാനുള്ള കാലതാമസം മാത്രമേ ഉള്ളൂ. അതും 2 ദിവസത്തിനകം ലഭ്യമാക്കുന്നതിനും വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലുകളും നടത്തുന്നുണ്ട്. സാധാരണ 3 ദിവസം കഴിഞ്ഞാൽ മാത്രമേ അത് ലഭിക്കാറുള്ളൂ. എന്നാൽ അത് വളരെ പെട്ടെന്ന് ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലും ജില്ലാ ഭരണകൂടം നടത്തിയിട്ടുണ്ട്. അത് കിട്ടിയാൽ നാളെ ഉച്ചയോടുകൂടി തന്നെ ആ മൃതദേഹം കുടുംബാംഗങ്ങൾക്ക് കൈമാറാനാവും. ഇവിടെ നിന്ന് നാളെ ഉച്ചയോടുകൂടി തന്നെ ആംബുലൻസിൽ നാട്ടിലേക്ക് പോവും. ആ രൂപത്തിലുള്ള ഒരു ക്രമീകരണമാണ് ഇപ്പോൾ പൂർത്തിയാവുന്നത്. ശരീരഭാഗങ്ങൾ പൂർണ്ണമായി ലഭിച്ചതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തേണ്ടത്. ഇന്ന് ഇവിടെ നിന്ന് ലഭിച്ച അസ്ഥിഭാഗവും മറ്റു ശരീരഭാഗങ്ങളുമൊക്കെയും ഈ കാർവാർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികളും ഇൻക്വസ്റ്റ് നടപടികളുമൊക്കെ ആരംഭിച്ചത്. അത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാവും. നേരത്തെ തന്നെ ഇത് ശരീരഭാഗത്തിൻ്റെ സാമ്പിൾ DNA പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. മംഗളൂരുവിലെ ആശുപത്രിയിലെ ലാബിലേക്കാണ് ഈ DNA പരിശോധനയ്ക്കായി അയച്ചിട്ടുള്ളത്. അവിടെ നിന്ന് നാളെ രാവിലെ തന്നെ റിപ്പോർട്ട് ലഭിക്കാനുള്ളൊരു സാധ്യത കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉച്ചയോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഉച്ചയോടുകൂടി ഇവിടെ നിന്ന് ആംബുലൻസ് റോഡ് മാർഗം എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
ഇന്ന് രാവിലെയോടുകൂടി 2 ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഈ ലോറി ഈ ദേശീയപാതയുടെ അരികിൽ നിർത്തി അത് പൂർണ്ണമായും പരിശോധിച്ചത്. ആ പരിശോധിച്ചതിന് ശേഷം മുഴുവനും ചളി ഈ ക്യാബിനകത്ത് മണ്ണും ചെളിയും നിറഞ്ഞ രൂപത്തിലായിരുന്നു. അത് ഫയർഫോഴ്സ് വെള്ളം ചീറ്റി അത് പൂർണ്ണമായും വൃത്തിയാക്കിയതിനു ശേഷമാണ് അതിൽ അർജുൻ്റേതായി അവശേഷിച്ചിരുന്ന മുഴുവൻ വസ്തുക്കളും കണ്ടെത്തിയത്. അതിൽ അർജുൻ ഉപയോഗിച്ചിരുന്ന വാച്ചുണ്ടായിരുന്നു. ഇത്തവണ അർജുൻ ഉപയോഗിച്ചിരുന്നത് ആ സഹോദരൻ്റെ വാച്ചാണ്. സഹോദരൻ നമ്മളോട് ആ കാര്യം പറഞ്ഞിരുന്നു. അവൻ്റെ വാച്ചാണ് ഇപ്രാവശ്യം ജ്യേഷ്ഠൻ കയ്യിൽ കെട്ടി യാത്ര പോയിരുന്നത്. അങ്ങനെ അത് അവിടെ വീട്ടിൽ അന്വേഷിക്കുമ്പോൾ കണ്ടിരുന്നില്ല. ഇപ്പോൾ ലോറി പരിശോധിച്ചപ്പോഴാണ് ആ വാച്ച് കണ്ടെത്തിയത് എന്ന് വളരെ സങ്കടത്തോടു കൂടി അവർ പങ്കുവച്ചു. അതോടൊപ്പം തന്നെ സ്വയം പാചകം ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന ശീലമാണ്. അതിന് ആവശ്യമായ പാത്രങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇതിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. ആ പാത്രങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. ഒരു കറുത്ത ട്രാവലർ ബാഗാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നത്. അതിനകത്ത് വസ്ത്രങ്ങളുണ്ട്. വസ്ത്രങ്ങൾ പൂർണ്ണമായും ചെളിയും മണ്ണുമൊക്കെ കയറിയ അവസ്ഥയിലായിരുന്നു. അത് മുഴുവനും അലക്കി വൃത്തിയാക്കി ഉണക്കി മടക്കി വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം അർജുൻ്റെ സഹോദരി ഭർത്താവും സഹോദരനുമൊക്കെ നടത്തുന്നു. അത് അവൻ്റെ എല്ലാ അവശേഷിപ്പും അർജുൻ്റെ അവസാനമായി ഉപയോഗിച്ച എല്ലാ കാര്യവും ഓർമ്മകളിൽ സൂക്ഷിക്കാൻ അത് പൂർണ്ണമായും കൊണ്ടുപോകാൻ തന്നെയാണ് കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. അവസാനം അർജുൻ്റെ ലോറിയുടെ സ്റ്റിയറിംഗാണ് ഇപ്പോൾ നമ്മുടെ ദൃശ്യത്തിൽ കാണുന്നത്. ഈ സ്റ്റിയറിങ്ങിൽ അതിൻ്റെ കീ അതോടുകൂടി അതിൻ്റെ ചാവി അതിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ചാവിയോടുകൂടി വിശ്രമിക്കുന്നതിനിടയിലാണ് ഈ അപകടം നടന്നത്. അതിൻ്റെ ദൃശ്യം നമ്മൾ നേരത്തെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മലയോട് ചേർന്ന ഭാഗത്ത് അതിന് ആണ് ഇപ്പോൾ ലോറി ഇവിടെ പാർക്ക് ചെയ്തിരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ഈ അപകടം നടക്കുന്ന സമയത്ത് ഇപ്പോൾ ലോറി പാർക്ക് ചെയ്തിരിക്കുന്ന, ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന ഇതേ സ്ഥലത്ത് ഇതിൻ്റെ പിന്നെ എതിർവശത്ത് ഇപ്പോൾ ഈ ലോറി പാർക്ക് ചെയ്തിരിക്കുന്നത് ദേശീയപാതയിൽ ഗംഗാവാലി പുഴയുടെ തീരത്താണ്. ഇതിന് അപ്പുറത്ത് ആണ്, നാലുവരി പാതയുടെ അപ്പുറത്താണ്, ഈ കുന്നോട് ചേർന്ന ഭാഗത്താണ് ഇത് പാർക്ക് ചെയ്തിരുന്നത്. യഥാർത്ഥത്തിൽ അന്ന് അർജുൻ പാർക്ക് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും അർജുൻ്റെ ലോറി പരിശോധിക്കുന്നതിന് അവൻ്റെ അവസാനം യാത്ര ചെയ്തപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഓരോ അവശേഷിപ്പുകളും പരിശോധിക്കാൻ ഇവിടെ നിർത്തിയിട്ടത് എന്നതും ഒരു പ്രത്യേകതയാണ്. ഇവിടെയാണ് അർജുൻ അവസാനമായി ലോറി നിർത്തിയിട്ടതിൻ്റെ ഗംഗാവാലി പുഴയോരത്താണ് ഈ ലോറി ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ കാര്യങ്ങളും 2 മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. 2 മൊബൈൽ ഫോണും കണ്ടെത്താൻ കഴിഞ്ഞു. അതോടൊപ്പം അവൻ ഭക്ഷണം സ്വയം പാകം ചെയ്യാറാണുള്ളത്. അതിനുള്ള പാത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
വാച്ച് കണ്ടെത്തിയിട്ടുണ്ട്, വസ്ത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കളിപ്പാട്ടമടക്കം ആ ലോറിയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. നേരത്തെ കുഞ്ഞോടൊപ്പം തൻ്റെ മകനോടൊപ്പം കളിച്ചിരുന്ന കളിപ്പാട്ടമാണ് ഈ ലോറിയിൽ വളരെ ഭദ്രമായി അതിൻ്റെ ക്യാബിൻ്റെ അകത്ത് നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. പൂർണ്ണമായും ക്യാബിൻ തകർത്തതിന് ശേഷം ആണ്, അത് പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് അതിൻ്റെ അകത്ത് പൂർണ്ണമായൊരു പരിശോധന നടത്തിയത്.
ശരി
അതിൽ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. പൂർണ്ണമായ ശരീരഭാഗങ്ങളും കണ്ടെത്തി ഇപ്പോൾ കാർവാർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനുള്ളിൽ പൂർത്തിയാവും. നാളെ ഉച്ചയോടുകൂടി തന്നെ മൃതദേഹം കുടുംബാംഗങ്ങൾക്ക് കൈമാറാനാവുമെന്നൊരു പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടം പങ്കുവച്ചത്.
ശരി ശരി ഷഫീഖ്.